ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും SITയുടെ മേൽ രാഷ്ട്രീയ സമ്മർദ്ദമുയർത്തി അന്വേഷണം അട്ടിമറിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചുമാണ് ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധമുയർത്തിയത്. സ്വർണ്ണക്കൊള്ളയിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നും കളവുപോയ സ്വർണം കണ്ടെത്തുവാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് MLA ആവശ്യപ്പെട്ടു.
കോടതിയിലേക്ക് വന്നത് എന്ന് ചോദിച്ച് അവരുടെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു.
സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളെ CPM സർക്കാരും സംരക്ഷിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
എന്നാൽ പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ kerala പോലീസ് അവസരമൊരുക്കി. കാരണം എന്താ? ചാർജ് ഷീറ്റ് സമർപ്പിക്കാൻ കാലതാമസം വന്നതുകൊണ്ട് ഈ ഭീമമായ കൊള്ളക്കേസിൽ പ്രതികളാക്കപ്പെട്ടവർക്ക് ജാമ്യം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ പോരായ്മ ചൂണ്ടിക്കാണിക്കുന്നു. പ്രതികളെ മാർക്സിസ്റ്റ് പാർട്ടി സംരക്ഷിക്കുക.
കുറ്റപത്രം വൈകിപ്പിച്ച് പ്രതികളെ പുറത്തു കൊണ്ടുവരുവാനുള്ള ആസൂത്രിത നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി.
SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഭയങ്കര സമ്മർദ്ദമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ പറഞ്ഞു, കടകംപള്ളി സുരേന്ദ്രനെ അടക്കം ചോദ്യം ചെയ്യാതിരിക്കാൻ, നീട്ടിക്കൊണ്ടുപോകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമാണെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി എന്താ പറഞ്ഞത്? SITയോട് പറഞ്ഞു, നിങ്ങളൊന്ന് മന്ദഗതിയിലാക്കി, തെരഞ്ഞെടുപ്പായിരുന്ന കാര്യം തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ SIT ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിയന്ത്രിക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ മുരാരി ബാബുവിന് ജാമ്യം കിട്ടിയത്. ജാമ്യം വെറുതെ കൊടുത്തതല്ല, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യമാണ്. 90 ദിവസത്തിനകം നിങ്ങൾ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ആർക്കും ജാമ്യം കിട്ടും. കൊലക്കേസിലെ പ്രതിക്ക് വരെ ജാമ്യം കിട്ടും.
ശബരിമലയിൽ വലിയ കൊള്ള നടന്നിട്ട് സർക്കാർ മൗനം പാലിക്കുകയാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം Ramesh Chennithala പറഞ്ഞു.
അപ്പൊ സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ ഞെട്ടിപ്പിച്ച ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയ ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇവരെല്ലാം നിയമത്തിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവരും. kerala ജനത അതിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇവരെ പാർട്ടി സംരക്ഷിക്കുന്നു. പാർട്ടിക്കാരായ ആളുകളായതുകൊണ്ട്, നേതാക്കളായതുകൊണ്ട് അവരുടെ ഒന്നും പേരിൽ ഒരു നടപടിയും എടുക്കാൻ തയ്യാറാകുന്നില്ല.
മുൻ KPCC അധ്യക്ഷന്മാരായ K Muraleedharan, MM Hassan, KPCC working പ്രസിഡന്റുമാരായ PC Vishnunath, AP Anilkumar, KPCC DCC ഭാരവാഹികൾ, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. നൂറുകണക്കിന് പ്രവർത്തകരാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് ഒത്താശ ചെയ്ത സർക്കാരിനെതിരെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധത്തിൽ അണിചേർന്നത്. Jaihind news, Thiruvananthapuram.